കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ Montessori house of children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ചാലിയാർ വാളംതോട് പലകത്തോട് ഭാഗങ്ങളിൽ പുലിയിറങ്ങി. പശുക്കിടാവിനെ പുലി കടിച്ചു കൊന്നു. പെലയൻ പറമ്പിൽ ജോസിന്റെ പശുക്കിടാവിനെയാണ് പുലി കടിച്ചു കൊന്നത്. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളുണ്ട്. വാളാന്തോട്ടിലെ ഒറ്റത്തെങ്ങിൽ മാത്യുവിന്റെ വീട്ടിലെ സി സി ടി വിയിലാണ് കഴിഞ്ഞ ദിവസം പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. രണ്ടാഴ്ച മുൻപ് കോഴിപ്പാറയിലെ വാച്ചർ പ്രദീപിന്റെ വീട്ടുമുറ്റത്തെ ആട്ടിൻകൂട്ടിൽ നിന്നും ആടുകളെ പിടിക്കാനെത്തിയ പുലിയെ ഒച്ചവെച്ച് ഓടിക്കുകയായിരുന്നു. പന്തീരായിരം വനത്തിൽ നിന്നാണ് കുറുവൻപുഴ കടന്ന് ചാലിയാർ വാളംതോട് ജനവാസ കേന്ദ്രത്തിലേക്ക് പുലി എത്തുന്നത്. കാട്ടാനകൾ, കടുവ, കാട്ടുപോത്ത്, പുലി ഉൾപ്പെടെ എത്തുന്ന ഭാഗമാണിത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പുലി ഈ ഭാഗത്ത് രാത്രിയെത്തുന്നത് പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നുണ്ട്. പശുവിനെയും ആടുകളെയും വളർത്തി ഉപജീവനം നടത്തുന്ന കർഷക മേഖലയിലാണ് പുലി ഭീതി പരത്തുന്നത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.